അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സൃഷ്ടാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ വളരെ താൽക്കാലികമായിട്ടാണ് ഈ ലോകത്തേക്ക് അള്ളാഹു പറഞ്ഞയച്ചത്. കുറഞ്ഞ സമയം കൊണ്ട് ഇവിടെ നമ്മൾ പോകേണ്ടതുണ്ട്. കാരണം മനുഷ്യന് നാല് ഘട്ടങ്ങളാണ്. നാല് ഘട്ടങ്ങൾ. ഒന്നാമത്തെ ഘട്ടം ഗർഭകാലമാണ്. രണ്ടാമത്തെ ഘട്ടം ഈ ലോക ജീവിതമാണ്. മൂന്നാമത്തെ ഘട്ടം ഈ ലോകം വെടിഞ്ഞ് നമ്മൾ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന ആ ഖബർ ജീവിതമാണ്, ബർസഖിയായ ജീവിതമാണ്. പിന്നെ നാലാമത്തെ ഘട്ടം തിരിച്ച് പരലോകത്തേക്ക് എത്തുന്ന ആ ഒരു നിമിഷം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നാല് ഘട്ടങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, മനുഷ്യൻ സഞ്ചരിച്ചു പോകണം. ഒന്നാമത്തെ ഘട്ടം നമുക്കറിയാലോ, ഗർഭകാലം. നമ്മളൊന്നും അറിയാത്തൊരവസ്ഥയിൽ ഒരു തുളിയുടെ അംശത്തിൽ വളരെ ചെറിയ അംശമായിരിക്കുന്ന നമ്മൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഓരോ സമയമാകുമ്പോഴേക്കും ഇങ്ങനെ നമ്മൾ വളർന്ന് വളർന്ന് കൈകൾ മുളക്കുന്നു, കാലുകൾ മുളക്കുന്നു, അതേപോലെ ശരീരത്തെ അവയവങ്ങൾ മുഴുവനും രൂപപ്പെട്ട് വരുന്നൊരു സമയം, കണ്ണുകൾ, ചെവികളൊക്കെ ആ ഒരു ഗർഭകാലത്ത് ഉണ്ടായി വരുന്നു. ഈ കൈക്കോ കാലിനോ സത്യത്തിൽ ഗർഭകാലത്ത് അതിൻ്റെ ആവശ്യമില്ലല്ലോ, അറിയാലോ. കണ്ണുണ്ട്, പക്ഷെ കണ്ണിൻ്റെ കാഴ്ചയുടെ ആവശ്യം ആ ഗർഭകാലത്തില്ല. ചെവിയുണ്ട്, പക്ഷെ ചെവി കേൾക്കേണ്ട കാര്യം ഗർഭകാലത്തില്ല. ഈവൻ ശ്വാസകോശം പോലും, ശ്വാസകോശം സത്യത്തിലുണ്ട്, ഗർഭകാല സമയത്ത് ശ്വാസകോശം രൂപപ്പെട്ട് വരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ആ ശ്വാസകോശം കൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, ആ കുട്ടി, ആ ഗർഭകാലത്തെ ശിശു ശ്വസിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറയുന്ന മുഴുവൻ അവയവങ്ങളും രൂപപ്പെട്ടത് എന്തിനായിരുന്നു? അടുത്ത ഘട്ടമായിട്ടുള്ള ഈ ഇഹലോക ജീവിതത്തിലെ ഒരു ഘട്ടം വരാനുണ്ട്. അവിടെ എന്ത് വേണം? കൈ വേണം, അവിടെ നടക്കണമെങ്കിൽ കാല് വേണം, കാണണമെങ്കിൽ കണ്ണ് വേണം, കേൾക്കണമെങ്കിൽ ചെവി വേണം, അങ്ങനെ ഓക്സിജൻ വലിച്ച് ശ്വാസകോശം പ്രവർത്തിക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു, ഈ മുഴുവൻ അവയവങ്ങളും സത്യത്തിൽ സെറ്റ് ചെയ്തതെന്തിനായിരുന്നു? അടുത്ത ഘട്ടത്തിലേക്കുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു ഈ ഗർഭകാലം. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ ലോകത്ത് വന്നല്ലോ, ഈ ലോകത്ത് ഈ ഭൂമി ലോകത്തേക്ക് വന്നിട്ട് ഈ ലോകത്ത് നമ്മൾ നമുക്ക് ചില തയ്യാറെടുപ്പുകളുണ്ട്. എന്തിന്? അടുത്ത ഘട്ടത്തിലേക്കുള്ള ചില തയ്യാറെടുപ്പുകൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഗർഭകാലത്തിൽ സംഭവിക്കുന്ന ഏതൊരു ചെറിയ പോരായ്മ പോലും ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ബ്രെയിനിൽ, നമ്മളെ തലച്ചോറിലെ ചെറിയൊരു കോശങ്ങൾക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ നമുക്കറിയാമല്ലോ, അത് ഇഹലോക ജീവിതത്തിൽ നമ്മെ നമ്മുടെ ശരീരത്തെ സാരമായി ബാധിക്കും. ഒരുപക്ഷെ ഈ നമ്മൾ നടക്കാനും കഴിയാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ ചിന്തിക്കാനും കഴിയാത്ത അവസ്ഥയിൽ ആയി ഈ ബ്രെയിനിൻ്റെ തകരാറുകൾ എന്തെങ്കിലും ഈ ഗർഭസമയത്ത് സംഭവിക്കുന്ന എന്തൊരു ചെറിയ പോരായ്മയും വലിയ നഷ്ടങ്ങളിലേക്ക് ഈ ലോക ജീവിതത്തിലേക്ക് എത്തിക്കും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇഹലോക ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എന്തൊരു കാര്യവും നമ്മളത് നഷ്ടപ്പെടുത്തിയാൽ അത് തീരാ നഷ്ടമായി അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അത് മാറും തന്നെയാണ്. അത് കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, വൽ അസ്ർ, കാലഘട്ടത്തെ കാലഘട്ടത്തെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഈ നാല് കാലഘട്ടത്തെയും സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹു പറയാണ് വൽ അസ്ർ, കാലഘട്ടമാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യനെല്ലാവരും നഷ്ടത്തിലാണ്, നഷ്ടത്തിലാണ്. എന്നിട്ട് പറഞ്ഞു നാല് കൂട്ടം ആളുകളൊഴികെ. ആരായിരുന്നു? ഇല്ലല്ലദീന ആമനു, ഇല്ലല്ലദീന ആമനു, അവർ വിശ്വ വിശ്വസിച്ചവർ. ആരാണോ ശരിയായ രൂപത്തിൽ വിശ്വസിച്ചവർ. രണ്ട്, അമലുസ്സാലിഹാത്ത്, എന്താണ്? സൽക്കർമ്മം പ്രവർത്തി വെച്ചവർ. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് വിശ്വാസമാണ്. അതൊരു കളങ്കവും ഒരു ചെറിയ തരി പോലും കളങ്കം വരുത്താൻ പാടില്ല. കാരണം റബ്ബിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ റബ്ബ് ആരാണ് സുഹൃത്തുക്കളെ? റബ്ബ് എന്റെയും നിങ്ങളുടെ റബ്ബ് ആരാണ്? ആ റബ്ബിന് എന്തില്ല, അവൻ ഇന്നൊന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ മരണമില്ല, അവനെല്ലാം നിയന്ത്രിക്കുന്നവനാണ്. എൻ്റെ ഹൃദയം മിടിപ്പിൻ്റെ താളം കൃത്യമായി നിയന്ത്രിക്കുന്നു. എൻ്റെ ശ്വാസകോശത്തിൻ്റെ അതിൻ്റെ പ്രവർത്തനം പതിനെട്ട് ബീറ്റ്, പതിനെട്ട് പ്രാവശ്യം എനിക്ക് ഒരു മിനിറ്റിൽ ശ്വാസ ശ്വാസം വലിക്കുന്നതാണ്. ഞാൻ അറിഞ്ഞിട്ടുണ്ടോ? ഉറങ്ങുമ്പോൾ പോലും ഞാൻ ശ്വാസം വലി വലിച്ചിട്ടില്ലേ? ഞാൻ അറിയാതെ തന്നെ എൻ്റെ എല്ലാ ആന്തരിക പ്രവർത്തനയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ റബ്ബ്, ആ റബ്ബ് എന്നെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നു. സമീയാണ്, സമീയാണ്. അവന് ഉറക്കമില്ല, അവനക്ക് മയക്കമില്ല, അവനക്കൊരു മറതിയുമില്ല, ഒരു മറവിയുമില്ല. പൂർണ്ണമായിട്ടും എന്നെ കണ്ണ് കാണുകയും എന്നെ എന്നെ കേൾക്കുകയും ചെയ്യുന്ന, എനിക്ക് എന്ത് സംഭവിച്ചാലും അവനെ സംരക്ഷിക്കുവാൻ അവൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എന്ത് പ്രതിസന്ധികൾ നേരിട്ടാലും എന്ത് പ്രതിസന്ധിയിലും എന്നെ എന്നെ രക്ഷപ്പെടുത്തുന്ന എൻ്റെ റബ്ബ്, അതേപോലെ എന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന എൻ്റെ റബ്ബ്, വദൂദായ റബ്ബ്. ഈ റബ്ബാണ് സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, എൻ്റെ റബ്ബ്, എൻ്റെ രക്ഷിതാവ് എന്നുള്ള ബോധ്യമാണ് സത്യത്തിൽ എന്ത് വിശ്വാസം എന്ന് പറയുന്നത്. അതിലൊരു കളങ്കവും വരുത്താൻ പാടില്ല. അവനെ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്? അവനെ മാത്രമേ ആരാധനക്ക് അർഹനുള്ളൂ. ഒരാൾ പോലും, വ്യക്തി പോലും, ശക്തി പോലും എന്തില്ല, ആരാധനയ്ക്ക് ഒരിക്കലും അർഹനാവുകയില്ല എന്ന ചിന്തയാണ് ഇതിൽ വേണ്ടത് സുഹൃത്ത്. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരാധനയുടെ ഏത് രൂപമാണെങ്കിലും, പ്രാർത്ഥനയായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സഹായതേട്ടമായിക്കോട്ടെ, അല്ലെങ്കിൽ നേർച്ച വഴിപാടുകളായിക്കോട്ടെ, ഏതൊരു നിലക്കുള്ള ആരാധനയുടെ എല്ലാ ഭാഗവും അത് എൻ്റെ റബ്ബിന് മാത്രം കാഴ്ചവെക്കുക എന്നുള്ളതാണ് ഈ വിശ്വാസം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത്. മാത്രമല്ല, അത് എനിക്ക് എന്ത് നേരിട്ടാലും, എന്ത് പ്രതിസന്ധികൾ നേരിട്ടാലും, എൻ്റെ ജീവൻ പോലും ഇവിടെ കൊഴി പൊഴിയേണ്ടി വന്നാലും നമ്മൾ ഒരിക്കലും അള്ളാഹുവിനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉറച്ച ബോധ്യമാണ് സത്യത്തിൽ വേണ്ടത്. അത് എത്ര പ്രിയങ്കരനായ മഹാൻ മഹാത്മാക്കളായിക്കോട്ടെ, എത്ര പ്രിയങ്കരനായ നബി ആയിക്കോട്ടെ, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അടുത്ത് പോലും നമുക്ക് പ്രാർത്ഥിക്കാനോ പാടില്ല സുഹൃത്തെ. അത് തന്നെയല്ലേ നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. അതിനേക്കാളും വലിയൊരു മനുഷ്യൻ അഷ്റഫുൽ ഖൽഖ് അല്ലേ, ഏറ്റവും ഉന്നതനായ മനുഷ്യൻ, സൃഷ്ടി സൃഷ്ടിനോട് പോലും നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, പ്രാർത്ഥനയുടെ ഒരു അംശം പോലും വരരുത് എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത് എന്നതാണ്. ആ രീതിയിൽ അള്ളാഹുവിനെ വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം സത്യത്തിൽ എന്താണ്? അമലുസ്സാലിഹാത്താണ്. നേരത്തെ പറഞ്ഞു ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്.
അമൽ സ്വാലിഹാത്ത് ചെയ്യുക എന്നുള്ളതാണ്. സത്യത്തിൽ അത് തന്നെയാണ് ഈ ലോകത്തെ ലക്ഷ്യമായി കൊണ്ട് പറ പഠിപ്പിക്കപ്പെട്ടത്. അല്ലെങ്കിൽ സൂറത്തുൽ മുൽക്ക് നമുക്കറിയാലോ, ഖലഖത്തൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഞാൻ മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചു, എന്തിനു വേണ്ടി? നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി. ആരാണോ ഏറ്റവും നല്ല അഹ്സൻ അമൽ ആരാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് സുഹൃത്തുക്കളെ മനസ്സിലാക്കേണ്ടത്. അഹ്സൻ അമലാണ് ഇവിടെ, അക്സർ അമലല്ല. അമലുകൾ ആര് കൂടുതൽ ചെയ്യും എന്നുള്ളതല്ല, ഏറ്റവും നന്നായിട്ട് ആ ഒരു അമൽ ചെയ്യുന്നത് ആരാണ് എന്നറിയുവാനാണ് ഈ ഈ ജീവിതം തന്നെ ഉള്ളു ഉള്ളത് എന്നുള്ളതാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടത്. മനസ്സിലാക്കേണ്ട കാര്യം, ഈ അഹ്സൻ അമലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, വീട്ടിലേക്ക് ഒരു അതിഥി വന്നു, ഒരു അതിഥി നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്നു. നമ്മളെന്ത് ചെയ്യും? ആ മോളെ ആ മീൻകറി, അത് ഇന്നലത്തെ മീൻകറി ആ തൽക്കാലം എടുക്കണ്ട, നല്ലൊരു മീൻകറി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നല്ലൊരു വിഭവം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാം എന്ന പേര് നമ്മൾ എന്ത് ചെയ്യും? ഏറ്റവും നല്ല വിഭവമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു അതിഥി വരുമ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ കഴിക്കുന്ന പോലെ തലേദിവസം രാത്രി വെച്ച കറിയൊന്നും നമ്മൾ വെച്ച് കൊടുക്കാറില്ല. ഏറ്റവും നല്ല വിഭവം നമ്മൾ വെച്ച് കൊടുക്കുക. ആർക്ക്? അതിഥിക്ക് വേണ്ടി. അപ്പോൾ നമ്മൾ സൃഷ്ടിച്ച് പരിപാലിച്ച് കൊണ്ട് ഇതിൻ്റെ റബ്ബിലേക്ക് സമർപ്പിക്കുന്ന ഒരു അമൽ എങ്ങനെ ആയിരിക്കണം? ഏറ്റവും നല്ല അമലായി മാറുക എന്നുള്ളതാണ്. അതാണ് അഹ്സൻ അമലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അള്ളാഹുവിലേക്ക് സമർപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ നമസ്കാരം എന്ത് ചെയ്യണം? ഏറ്റവും നല്ല നമസ്കാരമാവണം. അത് ഏറ്റവും നല്ല ശ്രദ്ധ നിറഞ്ഞ, ഏറ്റവും ഇഖ്ലാസുള്ള. അപ്പോൾ അമലിനെ കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, അമൽ അമൽ ഒരു അമൽ സ്വാലിഹത്താവണമെങ്കിൽ, ഒരു പ്രവർ ഒരു കർമ്മം അത് സ്വാലിഹായ അമലാണെങ്കിൽ എന്ത് ചെയ്യണം? മൂന്ന് കാര്യങ്ങൾ എന്ത് ചെയ്യണം അതിലുണ്ടാവുന്നതാണ്. ഒന്നാമത് എന്താണെന്നറിയോ സുഹൃത്തുക്കളെ? ഒന്നാമത്തത് നിയ്യത്താണ്. ഏറ്റവും നല്ല ഇഖ്ലാസുള്ള ആത്മാർത്ഥതയുള്ള നിയ്യത്തായി മാറുക എന്നുള്ളതാണ്. അത് അള്ളാഹുവിലേക്ക് മാത്രമായിരിക്കണം എൻ്റെ അമൽ. മറ്റൊരാളെ കാണാനോ മറ്റൊരാളെ പ്രശംസിക്കാനോ അത് കണ്ടിട്ട് ഓ അയാൾ ഉഷാറാണ് കേട്ടോ, ആൾ നല്ല ദീനിയാണ് കേട്ടോ എന്ന് പറയിപ്പിക്കാനോ അല്ല. നമ്മൾ സത്യത്തിൽ നമ്മുടെ ആരാധനകൾ മുഴുവനും നമ്മുടെ പ്രവർത്തനം മുഴുവനും അവനിലേക്ക് മാത്രമായിരിക്കുക എന്നുള്ളതാണ് ഇഖ്ലാസുള്ള നിയ്യത്താവണം എന്നുള്ളതാണ്. രണ്ടാമത് എന്താ അറിയോ? നമ്മൾ ചെയ്യുന്ന അമലുസ്വാലത്ത് ആയ എന്തായിരിക്കണം? അത് നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഇത്തിബാ ഉസ്സുന്ന. നബി നബി എന്താണ് പഠിപ്പിച്ചത്, നബി എന്താണോ കാണിച്ചത്, അത് പൂർണ്ണമായിട്ട് നമ്മുടെ അമലുകൾ ഉണ്ടാവണം. നബി പഠിപ്പിക്കാത്ത ഒന്ന് അത് എത്ര ചെറുതാണെങ്കിൽ പോലും നമ്മുടെ അമലുണ്ടാകാൻ പാടില്ല. അത് ഉണ്ടായാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അമൽ സലഹത്താവുള്ളൂ. പിന്നെ മൂന്നാമത്, ആ അമലിന് ശേഷം കബൂലിന് വേണ്ടി സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മൂന്നാമതായി ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഇത് മൂന്നും ചേരുമ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ, ഒരു അമൽ അമൽ സാലിഹാത്തായി മാറുകയുള്ളൂ എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ എന്താണ് പഠിപ്പിക്കേണ്ട സുഹൃത്തുക്കൾ? എന്താണ്? വതവാസബുൽ ഹഖ്. ഈ പഠിച്ച വിശ്വാസവും ഈ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അമൽ സ്വാലിഹാത്ത് എന്ത് ചെയ്യണം, നമ്മൾ ഈ സത്യത്തെ എന്ത് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് മൂന്നാമതായി ചെയ്യേണ്ട കാര്യം. നാലാമതായി, ഈ എത്തിച്ചു കൊടുത്ത കാര്യത്തിൽ എത്തിക്കുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പ്രയാസം പ്രതിസന്ധികൾ നേരിട്ടാൽ അതിന് പൂർണ്ണമായും ക്ഷമിക്കുന്ന ഫതവാസോ ബിസ്സബ്ർ, അത് പൂർണ്ണമായും ക്ഷമിക്കുന്ന ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാവണം. ഈ നാല് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് മാത്രമാണ് എന്ത് ഈ ലോക ജീവിതം നഷ്ടപ്പെടാതെ പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം എല്ലാ നിലക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ. നമ്മുടെ ഈ ഘട്ടം എപ്പോൾ അവസാനിക്കുന്ന ആർക്കും നിശ്ചയമില്ല. എപ്പോൾ വേണമെങ്കിൽ അവസാനിക്കാം. ചില ദിവസങ്ങളാവാം, ചില മണിക്കൂറുകളാവാം, എവിടെ വെച്ച് സംഭവിക്കുമോ എന്നൊന്നും നമുക്ക് നിശ്ചയമില്ല. അതുകൊണ്ട് നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. അടുത്ത ഘട്ടത്തിലേക്ക്, ബർസഖിയായ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. കാരണം ഇവിടെ മാത്രമേ അമൽ ചെയ്യാനുള്ള നമുക്ക് സാധ്യതയുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അമലുകൾക്കനുസരിച്ചുള്ള ജസാ, അതനുസരിച്ച് പ്രതിഫലം നൽകൽ മാത്രമാണ് അടുത്ത ഘട്ടത്തിലേക്ക് സാധിക്കുകയുള്ളൂ മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോക ജീവിതത്തെ നിമിഷങ്ങളെ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ, ഞാനും നിങ്ങളും പാലിക്കണം, ശ്രദ്ധിക്കണം എന്ന് കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.